നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസ് സമരസംഗമം സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ മേൽ അശാസ്ത്രീയമായ ടാർഗറ്റ് അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും റേഷണലൈസേഷന്റെ പേര് പറഞ്ഞ് പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടുന്നതുൾപ്പെടെയുമുള്ള കേന്ദ്ര സർക്കാരിന്റെ വികല നയങ്ങൾക്കെതിരെയുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുഴൽമന്ദം പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന സമരസംഗമത്തിൽ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
GDS ജീവനക്കാരെന്ന് പറയുന്ന 3 ലക്ഷം GDS ജീവനക്കാരുണ്ട്. അവരുടെ ശമ്പള ഘടന പഠിക്കാൻ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അടിയന്തരമായി ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് പെൻഷൻ. നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കുറിച്ച് ഒന്നും ആ ടേംസ് ഓഫ് റെഫറൻസിൽ പറയുന്നില്ല. അത് പരിഷ്കരിക്കണമോ വേണ്ടയോ, എന്താണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പെൻഷൻ വാലിഡേഷൻ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. ഇനി പെൻഷൻ ഒരിക്കലും പരിഷ്കരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്ത് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ കാര്യത്തിൽ, പെൻഷൻ കാര്യത്തിലും നിങ്ങളൊരു തീരുമാനം പറയണം.
മേഖലാ കൺവീനർ ബി പ്രസാദ്, ഡിവിഷൻ സെക്രട്ടറി ആഷിഫ് റഹ്മാൻ, കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.